സുഹൃത്തുക്കളെ, നിങ്ങൾ എത്ര രക്ഷിതാക്കൾ ശ്രദ്ധിച്ചു എന്നറിയില്ല, നമ്മുടെ കുട്ടികളൊക്കെ ഇത് നേരത്തെ വീട്ടിലേക്ക് എത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ നേരത്തെ വിട്ടു. അധ്യാപകരൊക്കെ എന്തോ ഒരു സമരത്തിലാണ്. ഈ എന്തോ ഒരു സമരം എന്നതിനെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ അധ്യാപകരോട് നമ്മുടെ ഗവൺമെന്റ് ശനിയാഴ്ച കൂടി ജോലി ചെയ്യാൻ പറഞ്ഞു. അത് അധ്യാപകർക്ക് ഇഷ്ടമായില്ല. അധ്യാപകർ വളരെ പെട്ടെന്ന് സമരം പ്രഖ്യാപിച്ചു. ഈ പരിപാടി ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കുകയാണ്, അധ്യാപകരെ ശനിയാഴ്ച കൂടി കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് എത്തിക്കുകയാണ്, ശനിയാഴ്ച കൂടി ക്ലാസ് എടുത്താൽ കുട്ടികൾ അങ്ങോട്ട് വലിയ പഠിപ്പിന്റെ ഒരു വലിയ രാജാക്കന്മാരായി പോകുമോ എന്നീ ചോദ്യങ്ങളൊക്കെ KPSTA എന്ന് പറയുന്ന കോൺഗ്രസ് സംഘടന ചോദിച്ചതിന്റെ ഭാഗമായിട്ട് എന്തായാലും അത്തരം ചോദ്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് അവർ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നം എന്നത് പലർക്കും വലിയ പിടുത്തമില്ല. ആ ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. എന്തായാലും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കുക. നമ്മുടെ 2014-ലാണ് ഇങ്ങനത്തെ ഒരു കേസ് വരുന്നത്. ഒരു PT Suresh എന്ന് പറയുന്ന ഒരാളാണ്, വ്യക്തിയാണ് ഈ ഒരു കേസ് നൽകുന്നത്. 1 മുതൽ 5 വരെയുള്ള പഠിക്കുന്ന കുട്ടികൾക്ക് 200 പ്രവൃത്തി ദിനം വേണമെന്നും ഒപ്പം തന്നെ 6 മുതൽ 8 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് 220 പ്രവൃത്തി ദിനം വേണമെന്നാണ് ഇത് പറഞ്ഞത്. ഇതിന്റെ ഭാഗമായിട്ട് വെള്ളിയാഴ്ച വരെയുള്ള ക്ലാസ് ശനിയാഴ്ച വരെ നീട്ടേണ്ടി വരും എന്നുള്ളതാണ് കാര്യം. ഇത് കോടതിയിലേക്ക് എത്തുന്നു, കോടതി അത് അംഗീകരിക്കുന്നു. വീണ്ടും ഒരു കേസ് പിന്നെ വരുന്നത് മൂവാറ്റുപുഴയിൽ നിന്നാണ്. വെട്ടൂര് HSS സ്കൂളിൽ നിന്നാണ് വരുന്നത്. അവിടുത്തെ മാനേജറായിട്ടുള്ള CK Shaji എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കേസ് നൽകുന്നുണ്ട്. ഇതും ഇതേ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ്. ഈ ഒരു സംഗതി നടപ്പിലാക്കാൻ ഗവൺമെന്റ് കുറച്ച് വൈകി എന്നുള്ളതാണ്. ആദ്യ സമയത്ത് ഇത് നടപ്പിലാക്കേണ്ട, വെള്ളിയാഴ്ച വരെ ക്ലാസ് മതി എന്ന രീതിയിലൊക്കെ ഗവൺമെന്റ് തീരുമാനമെടുത്തു. ഇതിന്റെ ഭാഗമായിട്ട് കോടതി പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ 220 എന്ന രീതിയിൽ മാറ്റിയ കലണ്ടർ കോടതിയിൽ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഗവൺമെന്റ് ചെയ്തില്ല. പെട്ടെന്ന് തന്നെ അത് വളരെ പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിൽ തന്നെ അത്തരം ഒരു സംഗതി സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു കോടതി ലക്ഷ്യ കേസുമായിട്ട് ഈ മേൽ പറഞ്ഞ ആളുകളൊക്കെ വീണ്ടും പോയി. അത് കോടതിക്ക്, അത് നമ്മുടെ ഗവൺമെന്റ് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന സംഗതിയാണ്. കോടതിയുടെ അന്ത്യശാസനം അനുസരിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നത്തിലേക്കൊക്കെ എത്തിക്കും എന്നതിനാൽ വളരെ പെട്ടെന്ന് തന്നെ അത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ഇതാ ഈ ഒരു ശനിയാഴ്ച മുതൽ പ്രവൃത്തി ദിനങ്ങൾ 220-ലേക്ക് നീളുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് KPSTA എന്ന് പറയുന്ന കോൺഗ്രസ് അനുകൂല സംഘടന ഈ ഒരു സമരം പ്രഖ്യാപിക്കുകയും ആ ഒരു സമരം പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പോ ഇന്നത്തെ ഒരു ദിവസത്തെ ക്ലാസ് വളരെ പെട്ടെന്ന് വിടേണ്ട അവസ്ഥയിലേക്കൊക്കെ സ്കൂളുകാര് എത്തിയതും. ഇനി നമ്മൾക്ക് ഇതിന്റെ പുറകിലെ ചില കാര്യങ്ങളിലേക്ക് കടക്കാം. ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ കുട്ടികൾക്ക് ശനിയാഴ്ച ദിവസം കൂടി സ്കൂളിലേക്ക് പോകണം എന്നർത്ഥം. ശനി ഞായറും വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് ശനിയാഴ്ച കൂടി സ്കൂളിലേക്ക് എത്തണം. അവർക്ക് കൂടുതൽ പഠിപ്പിക്കാനുള്ള ഒരു അവസരം, അവർക്ക് കൂടുതൽ പഠിക്കാനുള്ള അവസരം കൂടി എത്തുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ കൂടുതൽ പഠിക്കാനുള്ള അവസരം കുട്ടികൾക്ക് എത്തുമെങ്കിലും അവരെ കൂടുതലായിട്ട് പഠിപ്പിക്കാനുള്ള ഒരു മോഹത്തിലേക്കോ ആഗ്രഹത്തിലേക്കോ നമ്മുടെ അധ്യാപകർ എത്തുന്നില്ലല്ലോ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള രീതിക്ക് ഇവരെത്തുന്നില്ല. അത്യാവശ്യം ശമ്പളം വാങ്ങിക്കുന്ന ആളുകളാണ്. ഒരുപക്ഷെ നമ്മുടെ ഗവൺമെന്റിന്റെ സാലറി സ്കെയിലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരില് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ അധ്യാപകരാണെന്ന് പറയേണ്ടി വരും. അങ്ങനെ ആ അധ്യാപകർക്ക് ശനിയാഴ്ച കൂടി അവരെ മുമ്പിലെത്തുന്ന കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു മനസ്സ് ഇല്ലാതിരിക്കുകയും അതിൽ കോൺഗ്രസ് അനുകൂല സംഘടനകള് ഇത് ഇടതുപക്ഷക്കാർ കൊടുത്ത കേസാണ് എന്ന രീതിയിലൊക്കെ ചിന്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സമരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത് ശരിയല്ല എന്ന് ഞാൻ പറയുന്നത്. രണ്ട് വ്യക്തികൾ, ഒന്നൊരു സ്കൂൾ മാനേജറൊക്കെയാണ്, അവർ കൊടുത്ത കേസിന് മുകളിൽ ഒരു കോടതി ലക്ഷ്യമായിട്ട് പോവാൻ എന്തായാലും ഒരു ഗവൺമെന്റും തയ്യാറാവില്ല. തീർച്ചയായിട്ടും കോടതി പറഞ്ഞത് അനുസരിക്കുക മാത്രമാണ് ഗവൺമെന്റിന്റെ ചുമതല. അതനുസരിക്കുന്നെന്നല്ലാതെ ഇവിടെ വേറെ ഒന്നും നടക്കുന്നില്ല. പക്ഷെ അവിടെ പറയുന്നത് ഇതെല്ലാം ഇടതുപക്ഷക്കാര് എടുത്തുകൊണ്ട് വരികയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ അധ്യാപകരൊക്കെ എതിർത്ത് വോട്ട് കുത്തുകയും ഇനി കിട്ടുന്ന സീറ്റ് പോലും ഇല്ലാണ്ടാവുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്തൊക്കെയായാലും എനിക്കിതിൽ തോന്നുന്നത് ടീച്ചേഴ്സിന്റെ ഭാഗത്തുള്ള ചില ഇടപെടലുകളാണ്. ഒന്ന്, ഇത് കുട്ടികളെ കൂടുതലായിട്ട് പഠിപ്പിക്കാനും അവരുടെ മുമ്പിൽ കൂടുതൽ പെർഫോം ചെയ്യാനുള്ള ഒരവസരം ടീച്ചേഴ്സിന് കിട്ടുമ്പോൾ അവരത് വേണ്ട എന്ന് വെക്കുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് കുട്ടികളെ ഭാഗത്തും കൂടി നമുക്ക് ഈ ഒരു വിഷയത്തെ ചിന്തിക്കണം. കുട്ടികൾക്ക് 2 ദിവസം അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലേക്ക് കളിക്കുവാനും മറ്റുമുള്ള ഒരു അവസരം കിട്ടുകയാണ്. 1 മുതൽ 8 മുതൽ 10 വരെയുള്ള കുട്ടികളാണ്. അവർക്ക് കളിക്കുവാനുള്ള ഒരു അവസരത്തെ ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്ന ഒരു സംഗതി കൂടിയുണ്ട്. ഒപ്പം തന്നെ ഈ രേഖയിൽ ഒന്നും പെടാത്ത കുറെ ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ നടത്തുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. ഈ ശനിയാഴ്ചകളൊക്കെ സ്പെഷ്യൽ ട്യൂഷന് പോയി അങ്ങനെയൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് കെയർ കിട്ടുന്ന കുട്ടികളുണ്ട്. 10-60 പിള്ളേരൊക്കെയാണ് പലപ്പോഴും ചില സ്കൂളുകളൊക്കെ ഉള്ളത്. ഈ 60 പിള്ളേരെയും ഒരു 10-45 മിനിറ്റ് കൊണ്ട് ഒരു ടീച്ചേഴ്സ് നോക്കാൻ കഴിയുമെന്നും അവരെല്ലാ കാര്യങ്ങളും നിവർത്തിക്കാൻ കഴിയുമെന്നും അവരെ കൂടുതലായിട്ട് പഠിപ്പിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമൊന്നും ആർക്കും വേണ്ട, നടക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കുട്ടികളെ രക്ഷിതാക്കൾ മിക്കവാറും ശനിയാഴ്ചകളും ഞായറാഴ്ചകളൊക്കെ ട്യൂഷനും കൊണ്ടുവിടുന്നുണ്ട്. അത് രേഖയിൽ എവിടെ ഇല്ലാത്തതാണ്. ട്യൂഷൻ ക്ലാസ്സിന് കൂടുതൽ കെയർ അവർക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ അധ്യാപകരാക്കൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർ കൂടുതൽ എഫേർട്ട് അവരെടുക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിശയോക്തിയൊന്നും ഇല്ല നമുക്ക് പറയേണ്ടി വരും. എന്നാൽ അതിനകത്ത് ശമ്പളമൊക്കെ അവർക്ക് കിട്ടുന്നുണ്ടോ? അതില്ല താനെ. എന്തായാലും അങ്ങനെ കൂടുതലായിട്ട് ഇത്തരം പഠിപ്പിക്കുന്ന അത്തരം ഒരു ജോലി ചെയ്തു പോകുന്ന അധ്യാപകരുടെ കഞ്ഞിൽ മണ്ണിടുന്ന ഒരു ഏർപ്പാട് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു വർക്കിംഗ് ഡേയ്സ് കൂടിയതിന്റെ ഭാഗമായിട്ട് ഉണ്ടായത് എന്ന് കൂടി നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതായത് ഇത്തരം ആളുകളെ കൂടി ജോലിക്കൊരു വിഘാതമായിട്ട് ഇത്തരം തീരുമാനം മാറുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അതേസമയം KSTA എന്ന് പറയുന്ന ഇടതുപക്ഷ സംഘടന നിശബ്ദമായിരിക്കുകയാണ്. കാരണം ഗവൺമെന്റ് എടുത്തൊരു തീരുമാനമാണ്. അതിനെതിരെ ഗവൺമെന്റിനെതിരെ ഗവൺമെന്റ് തന്നെ സമരം ചെയ്യുന്ന രീതിയിലേക്കൊക്കെ മാറുമെന്നതിനാൽ, എന്നാൽ KSTയുടെ ഉള്ളിൽ തന്നെ ഒരു മുറുമുറുക്കൾ ഉണ്ട് എന്നുള്ള ചില വാർത്ത കൂടി നമുക്ക് കിട്ടാനുണ്ട്. എന്തൊക്കെയായാലും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടാളുകൾ കൊടുത്ത കേസാണ്. അത് കോടതി ലക്ഷ്യമാകുമെന്നതിനാൽ ഗവൺമെന്റിന് ഇങ്ങനത്തെ ഒരു തീരുമാനമെടുക്കാതെ നടക്കില്ല എന്നാണ്. കഴിഞ്ഞ തവണത്തെ ആ വർഷത്തെ കലണ്ടർ തന്നെ ഉപയോഗിക്കാനാണ് തീരുമാനം. പക്ഷേ പുതിയ കലണ്ടർ 220 ആക്കിയ കലണ്ടർ സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അത് സബ്മിറ്റ് ചെയ്യാതിരിക്കാൻ ഗവൺമെന്റിന് പറ്റില്ല എന്നതിനാണ് സഡനായിട്ട് ഇത്തരം ഒരു തീരുമാനം വരുന്നത്. എന്തായാലും ഇതിന് പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിനു മുമ്പിൽ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും ഇതൊക്കെ ഭാവിയിൽ എങ്ങനെ ബാധിക്കും, എങ്ങനെ ബാധിക്കാതിരിക്കുന്നതൊക്കെ കൂടുതൽ ചർച്ചയിലൂടെ മാത്രമായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇത് ഞാൻ ഈ ഒരു ചാനൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ഗവൺമെന്റ് സ്കൂളൊക്കെ വർക്ക് ചെയ്യുന്ന അധ്യാപകർക്ക് സബ്മിറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് എവിടെയും പറയാൻ സാധിക്കില്ലെങ്കിൽ ഇതിന് താഴത്തെങ്കിലും പറയാൻ ശ്രമിക്കുക. ബൈ.